Hello guys, welcome to Ahdi's vlog. നാളെ എല്ലാവർക്കും സ്കൂൾ തുറക്കണേ ജൂൺ സെക്കൻഡിന്. എൻ്റെ അനിയന് തുറക്കാൻ ജൂൺ വെനസ്ഡേ ആണ്, ഫോർത്തിനാണ്, ജൂൺ ഫോർത്തിനാണ് വെനസ്ഡേ. അപ്പം എനിക്ക് നാളെ തുറക്കും. അത് കാരണം ഏഹ്, എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്, സങ്കടവും ഉണ്ട്. കാരണം വെച്ചാൽ ചിലപ്പോൾ എൻ്റെ ഫ്രണ്ട്സൊക്കെ അപ്പുറത്തെ ക്ലാസ്സിലേക്കായിട്ടുണ്ടാവും. അത് കാരണം എനിക്ക് കുറച്ച് സങ്കടമൊക്കെ ഉണ്ട്. പിന്നെ സന്തോഷം എന്ന് വെച്ചാൽ പുതിയ ഫ്രണ്ട്സിനെ കിട്ടും. അപ്പം അങ്ങനെ നമുക്ക് കുറച്ച് ബാക്ക് ടു സ്കൂളിന് വാങ്ങിച്ച സാധനങ്ങളെല്ലാം കാണിച്ചു തരാം. വാ, ഫസ്റ്റ് തന്നെ എൻ്റെ അനിയൻ്റെ കാണിക്കാം. ബാഗാണ്, നല്ല അടിപൊളി ബാഗാണ്. ഒരു ഡോറേമോൻ്റെ ഒരു ബാഗാണ്. കാണിച്ചു തരാം, കണ്ടോ? ഇതിങ്ങനെ ഒരു ഇങ്ങനെ ഒരു സ്ലിപ്പറുണ്ട്. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ സിബ് കയ്യിൽ കണ്ടോ, ഇങ്ങനെ ഒരു നമുക്ക് പെൻസിൽ ബോക്സ് ഇല്ലെങ്കിൽ ഇതിലൊക്കെ ഇടാം കേട്ടോ. അപ്പം അതടിച്ചേക്കാം. ഇനി അടുത്തൊരു റോ ഉണ്ട്, കണ്ടോ ഗൈസ്? പിന്നെ ഒരു അടുത്ത റോ, അടുത്ത റോ. നല്ലൊരു അടിപൊളി ബാഗാണ്. ഞാൻ എൻ്റെ ബാഗ് കാണിച്ചു തരാം. എൻ്റെ ബാഗ് ഇതാണ് ഗൈസ്, എൽസ എൻ്റെ ആണ്. ഫസ്റ്റ് തന്നെ നമ്മൾ നോക്കുമ്പോൾ ഒരു പൗച്ച് ഉണ്ട് അതിൻ്റെ കൂടെ. പിന്നെ ഫസ്റ്റ് തന്നെ ഒരു കുഞ്ഞിക്കള്ളിയുണ്ട്. പിന്നെ ഒരു ഒരെണ്ണം കൂടി ഉണ്ട്, കണ്ടോ? പിന്നെ ഇങ്ങനെ ഒരു സിബുണ്ട്. പിന്നെ ഇവിടെ ഇങ്ങനെ തട്ട് തട്ട് മോഡലുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് ഇവിടെ പെൻസില് ഒക്കെ ഉണ്ടെങ്കിൽ വെക്കാം. പിന്നെ അടുത്ത ലെയർ ഇതാണ് ഗൈസ്, കണ്ടോ ഗൈസ്? ഇവിടെ കുറച്ച് ടെക്സ്റ്റ് ബുക്കൊക്കെ വെക്കാം. അപ്പൊ ഞാൻ ഇപ്പൊ ഇതാ വേറെ ഒരെണ്ണം കൂടി ഉണ്ട്. ഇപ്പൊ ഞാൻ ഫോർത്ത് ഫോർത്ത് സ്റ്റാൻഡേർഡിലായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി കൊ- എൻ്റെ മാമ ഞങ്ങക്ക് ബുക്ക് ബൈൻഡ് ചെയ്ത് തന്നു ഗൈസ്, കണ്ടോ? ഇതാണ് കാണിക്കാൻ പോകുന്നത്, ഞങ്ങളുടെ ബോക്സ് ആണ്. എൻ്റെ അനിയൻ്റെ ബോക്സ് ബെണ്ടൻ്റെ ആണ് കേട്ടോ ഗൈസ്. പിന്നെ എൻ്റെ ബോക്സ് ഉമ്മ വാങ്ങിച്ചത് ഡോറേൻ്റെ ആണ്. പെൻസിൽ കാണിക്കണം, ഭയങ്കര ക്യൂട്ട് പെൻസിലാണ്. എസ്തെറ്റിക്സ് ഒക്കെ ഭയങ്കര ഇഷ്ടമുള്ളവർക്ക് ഇത് നന്നായിട്ട് ഇതാ. ഗൈസ്, ആ പെൻസിൽ വാങ്ങുമ്പോൾ ഒരു റബ്ബറും കട്ടറും ഇതിൻ്റെ കൂടെ കിട്ടും കേട്ടോ. ഇത് ഞങ്ങൾ കണ്ടില്ല ഗൈസ്, ഞങ്ങൾ റബ്ബറും കട്ടറും കൊണ്ട് വാങ്ങിച്ചതാണ്, പക്ഷെ കണ്ടില്ല. കണ്ടോ? അപ്പൊ നമ്മുടെ റബ്ബർ, നമ്മുടെ പെൻസിലാണ്. പത്ത് പെൻസിലുണ്ട് കേട്ടോ ഇതില്. നല്ല അടിപൊളി നോക്കി, കണ്ടോ ഗൈസ്? ഇനി ഇതൊക്കെ എടുത്ത് നോക്കാം. ഇനി ഫസ്റ്റ് നമുക്ക് പെൻസിൽ എടുത്ത് നോക്കാം. ഇനി നമുക്ക് അടുത്ത കാണിച്ചു തരാം കേട്ടോ. ഇതാ രണ്ട് സ്കെയിൽ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ ഞങ്ങള്. സ്കെയിൽ നിർബന്ധമാണ്. പിന്നെ എൻ്റെ അനിയന് മാത്രമായിട്ടൊരു വാങ്ങിച്ചതാണ്, കണ്ടോ ഗൈസ്?
കണ്ടോ, ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക് പൊട്ടിച്ചിട്ട്. ആ ഞാൻ പറയാം. ഒരു റൈസറാണ് ഇത്. അവന് സർപ്രൈസ് ആയിട്ട് ഞങ്ങൾ വാങ്ങിച്ചതാണ്. ഇത് അവൻ കണ്ടിട്ടില്ല. പിന്നെ ഞങ്ങൾ ബാക്ക് ടു സ്കോപ്പിങ്ങിന് അവനെ കൊണ്ടുപോയില്ല കേട്ടോ, സെക്കൻഡ് പോയതിന്. അപ്പം അതിന് വാങ്ങിച്ചതാണ് ഒരു അടിപൊളി കാറിൻ്റെ ഇറേസർ. അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ കാർസൊക്കെ. അപ്പം അതിന് ഞങ്ങൾക്ക് ഒരു യൂസ്ഫുൾ ആവുന്ന സാധനമാണിത്, കട്ടർ. എന്ന് വെച്ചാൽ ഈ ഒരു കട്ടറിൽ ഒരു ഉപകാരമുണ്ട്. നമ്മൾ ഈ കട്ടർ ഷാർപ്നെസ് ചെയ്യുമ്പോൾ നമ്മൾ വേസ്റ്റ് ബാസ്ക്കറ്റ് കൊണ്ട് കളയാണ്, ഇത് ആവശ്യമില്ല ഇതിൻ്റെ കട്ടർ. പിന്നെ ചില കട്ടറിൽ അങ്ങനെ സ്റ്റോറേജ് ഉണ്ടാവും, പക്ഷെ അടിയിൽ കൂടി ഇങ്ങനെ പൊടി വരും. ഇത് അങ്ങനെയൊന്നുമില്ല ഗൈസ്. കണ്ടോ, ഇങ്ങനെ തുറക്കാം നമുക്കിങ്ങനെ. കണ്ടോ, ഇങ്ങനെ ഇരിക്കണം, നമുക്കിതിങ്ങനെ തുറക്കാം കേട്ടോ. കണ്ടോ, എന്നിട്ട് നമുക്ക് ഷാർപ്നെസ് ചെയ്യാം. അപ്പം ഇതെല്ലാം സ്റ്റോറേജ് ആയിരിക്കും ഇവിടെ. എന്നിട്ട് നമുക്ക് വീട്ടിൽ എത്തുമ്പോൾ കളഞ്ഞാൽ മതി. അങ്ങനെ രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട് എൻ്റെ അനിയനും എനിക്കും. പിന്നെയാണ് എൻ്റെ മോസ്റ്റ് വൺ ഫേവറേറ്റ് ഗൈസ്, ഇത് ഈ റബ്ബർ എൻ്റെ ഭയങ്കര ഫേവറേറ്റ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സ്മെല്ല്, അതോ എന്ത് സ്മെല്ലാ ഞാൻ കാണിച്ചു. കണ്ടോ, പല കളേഴ്സ് ഉണ്ട്. അയ്യോ, ഭയങ്കര അടിപൊളി സ്മെല്ലാണ് ഇതിന്. നിങ്ങൾക്കറിയാൻ പറ്റും ഇതിൻ്റെ സ്മെല്ല്. പിന്നെ ആവശ്യമുള്ള സാധനം തന്നെ ക്രയോൺസ്. ക്രയോൺസ്. പിന്നെ എനിക്ക് വേണ്ടി വാങ്ങിച്ചതാണ് സ്കെച്ച് പെൻ. അപ്പം പിന്നെ കീ ചെയിനാണ് ഇത്. സർപ്രൈസ് കീ ചെയിനാണ് ഗൈസ്. സർപ്രൈസ് ആക്കിയിട്ട് ഉമ്മ വാങ്ങിച്ചുകൊണ്ടുവന്നതാണ്. കണ്ടോ ഗൈസ്, വാട്ടർ ബോട്ടിലാണ് ഗൈസ്. അയ്യോ ഗൈസ്, കണ്ടോ, ഇത് എൻ്റെ വാട്ടർ എവിടെ ഇതാണ് കേട്ടോ ഗൈസ്. ഇത് ബ്ലൂ എൻ്റെ, റെഡ് അവൻ്റെയാണ് ഗൈസ്. കണ്ടോ, ചൂടുവെള്ളമൊക്കെ നിറ. അപ്പം നമ്മുടെ സ്റ്റീലിൻ്റെ ഉണ്ട് വാട്ടർ ബോട്ടിൽ, അതാണ് നല്ലത്. നമുക്ക് ചൂടുവെള്ളമൊക്കെ ഉണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ ഒഴിക്കണം നല്ലതല്ല ഗൈസ്. അപ്പം സ്റ്റീലിൻ്റെയാണ്. പിന്നെ ഒരു സ്നാക്സ് ബോക്സ് ആണ്. കണ്ടോ, ഒരു നല്ല അടിപൊളി സ്നാക്സ് ബോക്സ് ആണ്. കണ്ടോ, ഞങ്ങളുടെ മാമ വാങ്ങിച്ചതാണ് ഗൈസ്. ഞങ്ങളുടെ മാമ ഞങ്ങൾക്ക് വാങ്ങിച്ചതാണിത്. കണ്ടോ, ഒരു അയ്യോ, ഇത് എൻ്റെ അനിയന് വേണ്ടി വാങ്ങിച്ചതാണ്. ഇത് കണ്ടോ, ഇങ്ങനെ ഇതിൽ കറി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കിങ്ങനെ വെച്ച് വെക്കാം, ഇത് അടച്ച് വെക്കാം. കണ്ടോ, ഇതിങ്ങനെ ഇത് ഫുൾ സ്റ്റീലാണ്, ഇത് മാത്രമുള്ള പ്ലാസ്റ്റിക് ആയിട്ടുള്ളൂ. കണ്ടോ, ഇത് എൻ്റെയാണ്. കണ്ടോ, ഒരു ബ്ലൂ കളർ നല്ല ഒരു കാർട്ടൂൺസിൻ്റെ ഒക്കെ പടമുണ്ട്. അതും ഇങ്ങനെ തന്നെ, അതും സ്റ്റീലാണ് കേട്ടോ. ആ പിന്നെ ഞങ്ങൾക്ക് മുമ്പ് ചെയ്തു തന്നതാണ്, കാണിച്ചു തരാം നിനക്ക്. ചെയ്തതാണ് കണ്ടോ, ചെയ്തതാണ് ഗൈസ്. കണ്ടോ, പ്രസ് നമ്മുടെ പ്രസ്സിൽ തന്നെ ഇരുന്ന് ഞങ്ങൾക്ക് ചെയ്തു തന്ന വർക്കാണ് കേട്ടോ. കണ്ടോ, ഈ സൈഡിൽ നമുക്കിങ്ങനെ ഇതാക്കി എടുത്തിട്ട് നമുക്ക് പെൻസിലിട്ട് സ്റ്റിക്ക് ചെയ്യാം കേട്ടോ. കണ്ടോ, അഹിയാൻ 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 അഹിയാൻ. പിന്നെ എന്റെയാണ് കണ്ടോ, കണ്ടോ അഹദിയ ഫാത്തിമ ഫോർ എ. കണ്ടോ, എനിക്കും ഉണ്ട് കേട്ടോ സൈഡിൽ ഇങ്ങനെ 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 ഇങ്ങനെ. പിന്നെ അടുത്തത് പിന്നെ ഒരെണ്ണം കൂടി ഉണ്ട്, എനിക്കും എന്റെയും എൻ്റെ അനിയൻ്റെയും. കണ്ടോ, അഹദിയ അഹദിയ, പിന്നെ അഹിയാൻ, പിന്നെ നമ്മുടെ സ്റ്റിക്കർ റെയിൻബോ. കണ്ടോ, നല്ല ക്യൂട്ടായിട്ടുണ്ടല്ലോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്. എൻ്റെ ഉമ്മയ്ക്ക് thank you. ഇതാണ് എൻ്റെ കോപ്പിറൈറ്റിംഗ് ആണ്. ഇതാണ് ഇത് ഈ ഒരു പേ ഇത് കണ്ടോ, ഇത് നിങ്ങൾ വാങ്ങിച്ചു. ഈ സ്റ്റിക്കറിൻ്റെ പേര് ഞാൻ മറന്നുപോയി ഗൈസ്. ഈ സ്റ്റിക്കർ സ്റ്റിക്കർ ടൈപ്പ് പൊതിയണതുണ്ടാവും. ഏ അതിങ്ങനെ നമ്മൾ സാധാ ബ്രൗൺ പേപ്പർ ഇങ്ങനെ കിട്ടൂലേ, ഇതാ ഈ കളർ പേപ്പർ, ആ പേപ്പർ കിട്ടി ഇങ്ങനെ ചുറ്റി. അതുപോലെ തന്നെ ഈ ആ ഇതുപോലത്തെ സ്റ്റിക്കിങ് പേപ്പറും ചുരുട്ടിൽ കിട്ടും. ഞങ്ങൾ അങ്ങനെ വാങ്ങിച്ചു. ഫസ്റ്റ് ഞങ്ങൾ ഇങ്ങനെ കണ്ടത്, പിന്നെ ഞങ്ങൾ ഇങ്ങനെ കണ്ടപ്പോൾ അത് വാങ്ങിച്ചു കേട്ടോ. എന്നിട്ട് ഇത് നല്ല നമുക്ക് ഒരു സ്റ്റാപ്ലെയർ ഒന്നും അടിക്കണ്ട, നമ്മൾ സൈഡിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രണ്ട് സൈഡിൽ ഇതൊന്ന് കട്ട് ചെയ്യുക, പിന്നെ പീൽ ചെയ്യുക, ഒട്ടിക്കുക, അത്രേ ഉള്ളൂ. ഫസ്റ്റ് കുറച്ച് പീൽ ചെയ്യുക, അത് സൈഡ് ഇങ്ങനെ ഒട്ടിക്കുക, പിന്നെ ബാക്കിയെല്ലാം പീൽ ചെയ്ത് ഒട്ടിക്കുക. അങ്ങനെ ഞങ്ങൾ ചെയ്തേക്കണേണ്. ഇത് അടിപൊളി മസ്റ്റ് ഐറ്റം, നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കട്ടെ, പെട്ടെന്ന് പുതിയ പറ്റും. അപ്പം അത്രേ ഉള്ളൂ. പിന്നെ ഞാനായിട്ട് എൻ്റെ യൂട്യൂബിന് ഞാനായിട്ടൊന്ന് എനിക്ക് ഈ ഒരു പേപ്പറിന് ഈ ഒരു സ്റ്റിക്കിംഗ് പേപ്പർ ബാക്കി ഇച്ചിരി ഉണ്ടായപ്പോൾ ഞാനായിട്ട് ചെയ്തെടുത്ത ഒരു ബുക്കാണ് ഗൈസ്. കണ്ടോ ഗൈസ്, കുറച്ച് പേജസ് ഉണ്ടല്ലേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയുള്ള. ചാനൽ സബ്സ്ക്രൈബ്, ലൈക്കും ഷെയറും ബെല്ലൈക്കൺ അടിച്ചോണ്ട്. ബൈ.